राम नेति भी है, राम नीति भी है, राम नित्यता भी है, राम निरंतरता भी है।
ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ഒരു മതത്തിന്റെ മാത്രം പ്രവാചകനാകും വിധം അയോധ്യയുടെ ചടങ്ങിൽ പങ്കെടുത്തതും സംസാരിച്ചതും ശരിയാണോ? കേരളത്തിൽ തുടരെ തുടരെ ഇതേ ചോദ്യമാണ് മുഖ്യമന്ത്രി മുതൽ രാഷ്ട്രീയ വിചക്ഷണ വിദഗ്ധന്മാരും രാഷ്ട്രീയ നേതാക്കളും മാധ്യമസിംഹങ്ങളും ചില സിനിമാ സാഹിത്യ നായകന്മാരും ആവർത്തിക്കുന്നത്.
നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത് പോലെ ഒരു മതത്തെ മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന പ്രധാനമന്ത്രിയായി അദ്ദേഹം മാറിയോ?
ഒന്നാമത്തെ കാര്യം, ഒരു വ്യക്തിക്ക് തന്റെ വിശ്വാസം ആചരിക്കാനും പറയാനും പ്രകടിപ്പിക്കാനും പ്രചരിപ്പിക്കാനും ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും അർഹിക്കുന്നുണ്ട് എന്നത് കുറഞ്ഞ പക്ഷം ഈ പറയുന്ന ആളുകൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, രാജ്യത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രി നെഹ്റു തന്റെ പാരമ്പര്യത്തിൽ വിശ്വസിക്കാതെ, ഹിന്ദു എന്നതിൽ അഭിമാനിക്കാതെ, ഈശ്വരവിശ്വാസം പാലിക്കാതെ യുക്തിവാദിയായി ആദ്യത്തെ പതിനഞ്ച് വർഷത്തോളം രാജ്യം ഭരിച്ചു എന്നതുകൊണ്ട് അതേ വിചാരവികാരവും നയവും പിന്നീട് ഇങ്ങോട്ട് വരുന്ന എല്ലാ പ്രധാനമന്ത്രിമാരും തുടരണം എന്ന് വാശി പിടിക്കരുത്. നെഹ്റുവിന്റെ നയം കോൺഗ്രസ് പിന്തുടർന്ന് കാണും, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നയം നെഹ്റു പിന്തുടർന്നു എന്ന് വേണമെങ്കിലും പറയാം. പക്ഷേ നരേന്ദ്രമോദി പിന്തുടരുന്നത് കോൺഗ്രസിൻ്റെ നയമല്ല, അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നയമാണ്. ഒരു പരിധിവരെ അതിൽ സാമ്യത ഉണ്ടാവുക ശ്രീ അടൽ ബിഹാരി വാജ്പേയിയുടെ നയങ്ങളോട് മാത്രമായിരിക്കും. കോൺഗ്രസിൻ്റെ അതേ നയങ്ങളും വിശ്വാസങ്ങളും പിന്തുടരാനാണെങ്കിൽ ജനം കോൺഗ്രസിനെ വിജയിപ്പിച്ചാൽ പോരായിരുന്നു, അല്ലെങ്കിൽ നരേന്ദ്രമോദി കോൺഗ്രസിൽ ചേർന്ന് പ്രധാനമന്ത്രിയായാൽ മതിയായിരുന്നല്ലോ. ഇനി മറ്റൊരു കാര്യം, ഇതേ കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന സാക്ഷാൽ മൻമോഹൻ സിംഗ് അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ, അതുപോട്ടെ, പ്രധാനമന്ത്രിയായിരുന്ന പത്തു വർഷവും അദ്ദേഹത്തിന്റെ വിശ്വാസപ്രകാരമുള്ള മതചിഹ്നമായ സിഖ് തലപ്പാവ് ധരിച്ചുകൊണ്ടാണ് ലോകത്തെല്ലായിടത്തും പോയത്. അത് മതപരമായ വിശ്വാസം പ്രകടിപ്പിക്കൽ ഗണത്തിൽ വരില്ലേ? ഇനി നരേന്ദ്രമോദി അവിടെ സംസാരിച്ചത് രാമൻ എല്ലാവരുടെയുമാണ്, അവിടെ മുസ്ലിം പള്ളിയെക്കുറിച്ച് പറഞ്ഞില്ല എന്നൊക്കെയാണ്. ഒരു പ്രധാനമന്ത്രി മതേതരനായി പരിഗണിക്കേണ്ടത് അദ്ദേഹം ഒരു വിശ്വാസവും പ്രകടിപ്പിക്കാതെ നെഹ്റുവിനെ പോലെ യുക്തിവാദി ആകുന്നതിലല്ല, അല്ലെങ്കിൽ മൻമോഹൻ സിംഗിനെ പോലെ എല്ലായിടത്തും തന്റെ മതചിഹ്നം ചുമന്നു നടന്നുകൊണ്ട് എല്ലാ മതവിശ്വാസവും സൂപ്പറാണെന്ന് പറയലുമല്ല. അതൊക്കെ തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു പ്രധാനമന്ത്രി വർഗീയവാദി അല്ലെങ്കിൽ മതേതരൻ അല്ലാതെയാകുന്നത് തന്റെ വിശ്വാസം മാത്രമാണ് ശരിയെന്നും ഹിന്ദു വിശ്വാസം അല്ലാതെയുള്ള മറ്റെല്ലാ വിശ്വാസങ്ങളും തെറ്റാണ് എന്നും അതിനെ വിമർശിക്കുകയും ചെയ്യുമ്പോഴാണ്. അതായത് ഏതെങ്കിലും ഒരു വിശ്വാസം മാത്രം ആചരിക്കുകയും മറ്റു വിശ്വാസങ്ങളെ ഇകഴ്ത്തുകയും ചെയ്യുമ്പോഴാണ് ഒരാൾ വർഗീയവാദിയാകുന്നത് അല്ലെങ്കിൽ മതേതരൻ അല്ലാതാകുന്നത്. അതായത് കേരളത്തിലെ മുഖ്യമന്ത്രിയെ പോലെ ക്രിസ്ത്യൻ മുസ്ലിം ആഘോഷവേളകളിൽ അവധി കൊടുക്കുക, ആശംസകൾ പറയുക, എന്നിട്ട് ഹിന്ദു വിശ്വാസങ്ങളെ പരിഹസിച്ച് ഭഗവാന്റെ തന്ത്രിയെ തന്തയ്ക്ക് പറയുക, ഹിന്ദു ആഘോഷങ്ങളിൽ അവധി റദ്ദാക്കി നിർബന്ധപൂർവം സർക്കാർ ഉദ്യോഗസ്ഥരെ കൊണ്ട് ജോലി ചെയ്യിക്കുക എന്നൊക്കെയുള്ള കലാപരിപാടികൾ കാണിക്കുന്ന ഭരണാധികാരിയാണ് ഒരു മതേതര രാജ്യത്ത് ഭരിക്കാൻ അർഹതയില്ലാത്ത വർഗീയവാദിയായ ഭരണാധികാരി എന്ന് പറയേണ്ടത്.
ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ സാഹോദര്യം എന്ന് പറയുന്നത് എല്ലാ വിഭാഗത്തിലും പെട്ടവർ ഒരുമയോടെ ജീവിക്കുക എന്നുള്ളതാണ്. അതായത് പാസ്റ്റിനോട് നമ്മൾ പ്രതികാരം ചെയ്യാൻ പറ്റില്ല. ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരിക്കലും പറ്റാത്തൊരു കാര്യമാണ്.
ശ്രീ പ്രശാന്ത് പത്മനാഭൻ്റെ പല വാദങ്ങളിൽ ഒന്നാണ് ഒരു ജനാധിപത്യ ഭരണകൂടം പഴയ കാലത്തോട് പ്രതികാരം ചെയ്യാൻ പാടില്ല പോലും.
അതുകൊണ്ട് അയോധ്യയിൽ രാമക്ഷേത്രം എന്നത് ചിന്തിക്കാൻ പോലും പാടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതേ ആളുകൾ തന്നെയാണ് ഹിന്ദു ഐക്യത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിൽ ഇതേ ഇടങ്ങളിൽ തന്നെ വന്നിരുന്ന് പണ്ട് കാലത്ത് നിങ്ങളെ അമ്പലത്തിൽ കയറ്റാത്ത ബ്രാഹ്മണരെയും അവർക്ക് ശിങ്കടി പറഞ്ഞ നായരെയും മറക്കരുത് എന്നും നിങ്ങൾക്ക് മുറ്റത്ത് കുഴികുത്തി കഞ്ഞി തന്നവരോട് ഐക്യത്തിന് പോകരുത് എന്നും പറയുന്നത്. ഇതേ ആളുകൾ തന്നെയല്ലേ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി ലോകത്തിൻ്റെ തന്നെ അംഗീകാരം നേടി മുന്നോട്ട് പോകുന്ന ഈ കാലത്തും പഴയ ഗർഭം ശൂലം ഭ്രൂണം എന്ന കള്ളക്കഥ പറഞ്ഞ് ഈ രാജ്യത്തെ സാഹോദര്യം തകർക്കാൻ ശ്രമിക്കുന്നത്. ഇനി ഗവൺമെൻറ്റിൻ്റെ കാര്യമാണ് പ്രശാന്ത് പറയുന്നതെങ്കിൽ ഇതേ പഴയ കാലത്തോടുള്ള പ്രതികാരം തന്നെയല്ലേ ഗവൺമെൻറ് ഇപ്പോൾ നൽകുന്ന ജാതി മത അടിസ്ഥാനത്തിലുള്ള സംവരണങ്ങൾ? ഈ സംവരണമെന്നതും പാസ്റ്റിനോടുള്ള അല്ലെങ്കിൽ പഴയ കാലത്തോടുള്ള പ്രതികാരം തന്നെയല്ലേ? അതും വേണ്ട എന്ന് തന്നെയാണോ പ്രശാന്ത് പത്മനാഭൻ്റെ നിലപാട്?
അവരുടെ രാഷ്ട്രീയ രാമനാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അല്ലാതെ ഈ ഇന്ത്യ കാത്തിരുന്ന, ഇന്ത്യയുടെ ആത്മാവറിയുന്ന, ഇന്ത്യയുടെ ഹിന്ദുക്കളുടെ ദൈവമായ രാമനല്ല, ബി ജെ പിയുടെ രാഷ്ട്രീയ രാമന്റെ പ്രതിഷ്ഠയാണ് ഇന്ന് ശരിക്കും പറഞ്ഞാൽ അയോധ്യയിൽ നടന്നത്.
അതെ, അയോധ്യയിലുള്ളത് ഭാരതം ഭരിച്ചിരുന്ന ഏറ്റവും മഹാനായ മര്യാദാ പുരുഷോത്തമ സങ്കല്പത്തിലുള്ള രാജാവായ രാമനാണ്, അല്ലാതെ ദൈവമല്ല. അതുതന്നെയാണ് സത്യം. ബി ജെ പി നടത്തുന്നത് രാഷ്ട്രീയം തന്നെയാണ്. അതിന് കുറച്ചുകൂടി ചരിത്രം അറിയണം.
ക്ഷേത്രം പൊളിച്ചിട്ട് അതിൻ്റെ തറയിലാണ് ബാബരി പള്ളി പണിതത് എന്നുള്ള അവകാശവാദം ഉയരുന്നത് നാൽപ്പത്തി ഒമ്പതിലാണല്ലോ. അവിടെ അതിനകത്ത് വ്യാജമായി പ്രതിഷ്ഠകൾ കൊണ്ടുവച്ചു എന്നൊക്കെ കോടതി പോലും പറഞ്ഞ കാര്യമാണ്.
രാജ്യത്തെ വലിയൊരു ജനവിഭാഗം ഭഗവാനായി ആരാധിച്ചിരുന്ന ഒരു രാജാവായ ശ്രീരാമ ഭഗവാനെ ക്ഷേത്രം പണിതത് അദ്ദേഹത്തെ ആരാധിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ തന്നെയായിരിക്കുമല്ലോ. ആ ക്ഷേത്രം അധിനിവേശത്തിൻ്റെ ഭാഗമായി മറ്റൊരു രാജാവ് തകർത്തു. അവിടെ അദ്ദേഹത്തിൻ്റെ വിശ്വാസം അടിച്ചേൽപ്പിക്കാൻ ഒരു മസ്ജിദ് പണിതു. ആ രാജാവിനെ ഭയന്ന് വിറച്ച് രാമൻ്റേതായിരുന്ന ജനം അവിടെ അടിമയെപ്പോലെ ജീവിച്ചു. പിന്നീട് ആ അധിനിവേശ രാജാവിന് കരുത്തില്ലാതായ കാലത്ത് അതേ പള്ളിയിൽ തന്നെ രാമൻ്റെ ജനം ഒരു ഭഗവാന്റെ വിഗ്രഹം വെച്ച് പൂജ നടത്തി. പക്ഷേ ഭരണകൂടത്തെ ഭയന്ന് ഭക്തർക്ക് ദർശനം നടത്താൻ കഴിഞ്ഞിരുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ രഘുബർദാസ് എന്നൊരു ഭക്തൻ അവിടെ വിഗ്രഹ ദർശനത്തിന് ഭക്തജനങ്ങൾക്ക് അനുവാദം നൽകണമെന്ന് ബ്രിട്ടീഷ് കോടതിയിൽ ഒരു പരാതി നൽകുന്നു. കോടതി വ്യവഹാരവും ഒപ്പം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും നീണ്ടുപോയി, പരിഹാരമുണ്ടായതേയില്ല. ഇന്ത്യക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടി. അപ്പോൾ ഇപ്പോൾ എങ്ങനെയാണോ നിലനിൽക്കുന്നത് അതേ രീതിയിൽ എല്ലാ ആരാധനാലയങ്ങളും നിലനിൽക്കട്ടെ എന്ന് ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റു കൽപ്പിച്ചു. പക്ഷേ ആ തീരുമാനത്തോട് എതിർപ്പുള്ള ഒരു ജനത അയോധ്യ, മധുര, കാശി, കൈലാസം തുടങ്ങിയുള്ള പ്രധാന ഭൂമികൾ തിരികെ തങ്ങളുടെ വിശ്വാസങ്ങളനുസരിച്ച് നൽകണമെന്ന് വാദിച്ചു. അത് ചെവിക്കൊള്ളാതെ നെഹ്റു മുന്നോട്ട് പോയപ്പോൾ ഏറ്റവും കൂടുതൽ ഭക്തർ വിശ്വസിക്കുന്ന അയോധ്യയിൽ കലാപാന്തരീക്ഷമുണ്ടായി. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കാൻ നെഹ്റു മുന്നോട്ട് വെച്ച മാർഗം മസ്ജിദിനുള്ളിൽ പൂജ മാത്രം ചെയ്യുന്ന ഭക്തരാരും കണ്ടിട്ടില്ലാത്ത വിഗ്രഹം അവിടെ നിന്ന് രാത്രിക്ക് രാത്രി നീക്കം ചെയ്ത് തർക്കം ഒഴിവാക്കുക എന്ന ബുദ്ധിയാണ്. എന്നാൽ ആ നിർദ്ദേശത്തിന് വഴങ്ങാതെ അന്നത്തെ അയോധ്യ കളക്ടറായിരുന്ന കെ കെ നായർ എന്ന മലയാളി വിഗ്രഹം നീക്കിയാൽ കലാപം കൂടുകയുള്ളൂവെന്നും അവിടെ വിഗ്രഹമുണ്ട് എന്നും അവിടെ ഒരു ക്ഷേത്രം പണിയുകയാണ് വേണ്ടത് എന്നും റിപ്പോർട്ട് കൊടുത്തു. സത്യത്തിൽ അന്ന് കെ കെ നായർ ഒരു ശ്രീരാമഭക്തനും സത്യസന്ധനുമല്ലാത്ത കളക്ടറായിരുന്നുവെങ്കിൽ അവിടെ നിന്ന് രാത്രിയിൽ വിഗ്രഹം നീക്കം ചെയ്യുകയും അത് ബാബറി മസ്ജിദായി തുടർന്നു പോവുകയും ചെയ്യുമായിരുന്നു. കോപിഷ്ഠനായ നെഹ്റു കെ കെ നായരെ സസ്പെൻഡ് ചെയ്തു. അതിനെതിരെ നിയമനടപടിക്ക് പോയ വക്കീലായ കെ കെ നായർ കാരണം അവിടെ വിഗ്രഹമുള്ള കാര്യം കൂടുതൽ ജനങ്ങളറിഞ്ഞു. അതിനെതിരെ നെഹ്റു അന്നത്തെ മാധ്യമങ്ങളെയും തൻ്റെ ഉദ്യോഗസ്ഥരെയും കൂട്ടുപിടിച്ച് കോടതിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ പതിമൂന്നിന് രാത്രിയിൽ വിഗ്രഹം ആരോ കൊണ്ടുവച്ചതാണ് എന്ന് വാദിച്ചു. കോടതിയിൽ കെ കെ നായരുടെ ഭാഗം വിജയിക്കുകയും അവിടെ വിഗ്രഹം തൽസ്ഥിതിയിൽ തുടരുകയും കെ കെ നായർക്ക് തിരികെ ജോലി ലഭിക്കുകയും ചെയ്തു. പക്ഷേ പ്രധാനമന്ത്രിയായ നെഹ്റുവിൻ്റെ എതിർപ്പുള്ളതുകൊണ്ട് സർവീസിൽ തുടരാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ കെ കെ നായർ ജോലി രാജിവെച്ച് കോടതിയിൽ പ്രാക്ടീസ് തുടങ്ങി രാമജന്മഭൂമി പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തു. പിന്നീട് കാലങ്ങളോളം കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് അയോധ്യ ക്ഷേത്രത്തിന് അനുകൂലമായി ഒരു നീക്കവുമുണ്ടായില്ല എന്ന് മാത്രമല്ല, ബാബറി മസ്ജിദിന് അവകാശികളും അനുകൂലികളും കൂടി വന്നു. അതിനെ ഭിന്നിപ്പിച്ച് ഭരിക്കാനുള്ള ഒരു ഉപാധിയായി കോൺഗ്രസ് നിലനിർത്തിയെന്നും പറയാം. ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം പ്രൊഫസർ നൂറുൽ ഇസ്ലാം എന്ന വ്യക്തി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടറുമായിരുന്ന പ്രൊഫസർ ബി ബി ലാലിൻ്റെ നേതൃത്വത്തിൽ പഠനവിധേയമായി അയോധ്യ ഭൂമിയിൽ ഒരു ഖനനം നടത്തി. അതിൻ്റെ ഭാഗമായി ക്ഷേത്രത്തിൻ്റെ പന്ത്രണ്ട് തൂണുകൾ കണ്ടെത്തിയെങ്കിലും വിവാദമാകും എന്നതുകൊണ്ടും വെറും അക്കാദമിക് താൽപ്പര്യത്തിൻ്റെ മാത്രമായി നടത്തിയ ഖനനമായതുകൊണ്ടും അദ്ദേഹം അത് ദേശീയ തലത്തിൽ പുറത്തു പറഞ്ഞില്ല. പക്ഷേ പിന്നീട് റിട്ടയർ ആയതിനു ശേഷം അദ്ദേഹം ഇത് പറഞ്ഞ കാലത്ത് അന്നത്തെ ഇടതുപക്ഷ ചരിത്രകാരന്മാരും പ്രൊഫസർമാരും ബി ബി ലാലിനെ വേട്ടയാടും വിധം നുണക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ബി ബി ലാലിന് കൂടുതൽ വസ്തുതകൾ തെളിവ് സഹിതം പരസ്യമായി പറയേണ്ടി വന്നു. അപ്പോഴാണ് നേരത്തെ രാമജന്മഭൂമി പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ബി ജെ പി അയോധ്യ വിഷയം അവരുടെ ഉത്തരവാദിത്തമായി ഏറ്റെടുക്കുകയും അതേ ഭൂമിയിൽ തന്നെ ക്ഷേത്രം പണിയുമെന്നും അവരുടെ അണികൾക്ക് ഉറപ്പുകൊടുത്തുകൊണ്ട് പ്രക്ഷോഭം തുടങ്ങി. പിന്നീട് രഥയാത്രയും പള്ളി പൊളിക്കേണ്ടി വന്നതുമൊക്കെ ചരിത്രം. ശ്രീ ബി ബി ലാലിനെ പിന്തുണച്ചുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം ഖനനത്തിൽ പങ്കെടുത്ത ഒരേയൊരു മുസ്ലിം എന്ന നിലയിൽ ശ്രീ കെ കെ മുഹമ്മദ് രാമക്ഷേത്രത്തിന് അനുകൂലമായി പ്രസ്താവന നടത്തുന്നത്, അതിനെക്കുറിച്ച് പുസ്തകങ്ങൾ എഴുതുന്നത്. പിന്നീട് കോടതി വിധി പ്രകാരം രണ്ടായിരത്തി മൂന്ന് കാലത്ത് ഔദ്യോഗികമായി ഖനനം നടത്തി നൂറിലധികം തെളിവുകൾ പ്രകാരമാണ് നിയമപരമായി സുപ്രീം കോടതിയിൽ വിജയം നേടി രാമഭക്ത സമൂഹം അയോധ്യയിൽ രാമജന്മഭൂമിയിൽ തന്നെ ക്ഷേത്ര നിർമ്മാണം തുടങ്ങിയത്. എൺപതുകളിൽ ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് അവർക്ക് അധികാരമുള്ള കാലത്തല്ലാതെ പിന്നെ എപ്പോഴാണ് നടപ്പാക്കേണ്ടത്? കഴിഞ്ഞ ആറു വർഷം വാജ്പേയിജിയും പിന്നീട് പത്ത് വർഷം ഭൂരിപക്ഷത്തോടെ നരേന്ദ്രമോദിയും ഭരിച്ചിട്ട് എന്തുകൊണ്ട് ഞങ്ങളുടെ രാമൻ്റെ ക്ഷേത്രം ഉണ്ടാക്കിയില്ല എന്ന് അടുത്ത തവണ വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോൾ എൺപതുകൾ മുതൽ ബി ജെ പി വിശ്വസിക്കുന്ന രാമഭക്തർ ചോദിക്കില്ലേ? അതിനുള്ള മറുപടിയായി അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പല്ലാതെ പിന്നെ എപ്പോഴാണ് രാമക്ഷേത്രം നാടിന് സമർപ്പിക്കാൻ ബി ജെ പിക്ക് കഴിയുക? അതുകൊണ്ട് തന്നെയാണ് അവിടെയുള്ളത് രാഷ്ട്രീയ രാമൻ തന്നെയാണ് എന്ന് പറയുന്നത്, ബി ജെ പിയുടെ രാഷ്ട്രീയ രാമൻ തന്നെ. പക്ഷേ ആ രാഷ്ട്രീയ രാമനെ ഭഗവാൻ ശ്രീരാമനായി ആരാധിക്കുന്ന വലിയൊരു വിഭാഗം ജനതയ്ക്ക് അവരുടെ ഭഗവാന് ഇരിപ്പിടവും മന്ദിരവും തിരികെ കൊടുത്ത അവർക്ക് നൽകിയ വാക്കു പാലിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി. അതിൻ്റെ നേതാവാണ് നരേന്ദ്രമോദി. സ്വാഭാവികമായും വികാരം അവർക്കനുകൂലമാകും. അസൂയ തോന്നിയിട്ട് കാര്യമില്ല. കാരണം ഇതേ ബി ജെ പി വികാരത്തിനപ്പുറം വികസനമെന്ന മുദ്രാവാക്യവുമായി രാജ്യം ഭരിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. ആ കാലത്ത് ഇതേ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളും മാധ്യമങ്ങളും തന്നെയാണ് പറഞ്ഞത്, ബി ജെ പി നിങ്ങളെ രാമക്ഷേത്രത്തിൻ്റെ പേര് പറഞ്ഞ് പറ്റിക്കുകയാണ്, അവർ അവിടെ രാമക്ഷേത്രം പണിയാൻ പോകുന്നില്ല, നിങ്ങളെ കാലങ്ങളോളം കബളിപ്പിച്ച് അവർ വോട്ട് നേടുമെന്നും. അന്നും ഞാൻ പറഞ്ഞു, വികസനത്തിനപ്പുറം വികാരമെന്ന് ബി ജെ പി ചിന്തിച്ചു തുടങ്ങിയാൽ നഷ്ടം നിങ്ങൾക്ക് തന്നെ ആയിരിക്കുമെന്ന്. അതെ, നഷ്ടം നിങ്ങൾക്ക് തന്നെ ആയിരിക്കുന്നു. ഇനി അനുഭവിക്കുക.